വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 17. ഒന്നാമത്തെ ചോദ്യം, സകല ജനങ്ങളും എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആജ്ഞാപിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, പശ്ചാത്തപിക്കണം. രണ്ടാമത്തെ ചോദ്യം, പൗലോസ് സാബത്ത് ദിവസം വിശുദ്ധ ഗ്രന്ഥത്തെ ആധാരമാക്കി സംവാദത്തിൽ ഏർപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ, യഹൂദരുടെ സിനഗോഗിൽ. മൂന്നാമത്തെ ചോദ്യം, പൗലോസ് എവിടെ നിന്നാണ് പ്രസംഗിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, അരയോപാഗസിൽ. ഇനി നാലാമത്തെ ചോദ്യം, പൗലോസ് തിമോത്തിയോസിനെയും സീലാസിനെയും പ്രതീക്ഷിച്ച് എവിടെയാണ് താമസിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, ആഥൻസിൽ. അഞ്ചാമത്തെ ചോദ്യം, പൗലോസ് ആരെക്കുറിച്ചാണ് ആഥൻസ് നിവാസികളോട് പ്രസംഗിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, അജ്ഞാതദേവൻ. അടുത്തത് ആറാമത്തെ ചോദ്യം, ബെറോയായിലെ യഹൂദർ എവിടെയുള്ളവരേക്കാൾ മാന്യന്മാരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, തെസ്ലോനിക്കായിലെ. ഇനി ഏഴാമത്തെ ചോദ്യം, പൗലോസിൻ്റെ മനസ്സിൽ വലിയ ക്ഷോഭമുണ്ടാക്കാൻ കാരണം എന്ത്? ഉത്തരം ഓപ്ഷൻ എ, നഗരം മുഴുവൻ വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എട്ടാമത്തെ ചോദ്യം, എത്ര സാബത്തുകളിലാണ് പൗലോസ് സംവാദത്തിൽ ഏർപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ, 3. ഒമ്പതാമത്തെ ചോദ്യം, പൗലോസും കൂട്ടരും യാത്ര ചെയ്ത് എവിടെയാണ് എത്തിച്ചേർന്നത്? ഉത്തരം ഓപ്ഷൻ എ, തെസ്ലോനിക്കായിൽ.
പത്താമത്തെ ചോദ്യം, അപ്പസ്തോലന്മാരെ അന്വേഷിച്ച് ആരുടെ ഭവനത്തിലാണ് യഹൂദർ ചെന്നത്? ഉത്തരം ഓപ്ഷൻ സി ജാസന്റെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.